Hi friends, welcome back to YouTube channel. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഷമാമിന്റെ ജ്യൂസാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ദാ ഷമാം അത്യാവശ്യം വലുതാണ്, അത് ഞാൻ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. പക്ഷെ എനിക്ക് സാധിച്ചില്ല, അതുകൊണ്ട് ഞാൻ ആ അംഗം ചേട്ടന് കൈമാറി. ഇപ്പം ചേട്ടനിൽ വെട്ടിക്കൊണ്ടിരിക്കുവാണ്. അത്യാവശ്യം നല്ല മൂർച്ചയുള്ള കത്തി ഇല്ലാതെ പറ്റത്തില്ല, ബലവും വേണം. ദാ അങ്ങനെ ചേട്ടൻ ഏകദേശം ഷമാമിന്റെ തൊലിയൊക്കെ കളഞ്ഞു ദാ കഴുകിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞാൻ അരിഞ്ഞെടുത്തു. അപ്പോൾ ദാ ഇതുപോലെ കേട്ടോ ഞാൻ അരിഞ്ഞത്. ഈ ഷമാം മേടിച്ചത് ഞാൻ അന്ന് ആ ചോറ്റാനിക്കരയിൽ പോയപ്പോൾ ഞങ്ങളൊരു സൂര്യകാന്തിയുടെ അവിടെ പോയ കണ്ടനാടെന്ന സ്ഥലത്ത് നിന്ന് അതിന്റെ മുമ്പത്തെ പഴയ ബ്ലോഗിൽ കിടപ്പുണ്ട് കേട്ടോ. ആ ബ്ലോഗിൽ കിടപ്പുന്നുണ്ട്. അവിടെ നിന്ന് വാങ്ങിയതാണ് ഈ ഷമാം. ഓക്കെ, അപ്പോൾ ചേട്ടൻ ദാ മിക്സിയിൽ അടിക്കുവാണ്. ഇതാ നമ്മുടെ ഷമാം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്കാണെങ്കിലും ഈ ചൂടുകാലത്ത് ഏറ്റവും നല്ലതാണ് കേട്ടോ ഇതുപോലത്തെയൊക്കെ ഷെയ്ക്ക്. നല്ല ഗുണമുള്ള ഐറ്റംസ് കൂടെയാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പാലും ചേർത്താണ് അടിച്ചത്, അത് ശ്രദ്ധിക്കുക. അപ്പം ഇത്തിരി കൂടെ മധുരമൊക്കെ കിട്ടും. എന്നിട്ട് ചേട്ടൻ അതിൽ ഭയങ്കര അലങ്കാരപ്പണി പണി നടത്തുവാണ് ഗെയ്സ്. ദാ കുറച്ച് മുന്തിരി, 2-3 ഉണക്കമുന്തിരി ഇട്ടു. പിന്നെ ദാ ജെറി കൊണ്ട് വെക്കുകയാണ്. ഒരെണ്ണം വെച്ചപ്പോൾ താന്നുപോയി. അത് കഴിഞ്ഞിട്ട് പിന്നെയും ചേട്ടൻ എടുത്തു വച്ചു കേട്ടോ. കണ്ടോ, ചേട്ടൻ അലങ്കരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ എന്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.